കുട്ടികളൊക്കെ ഒരുങ്ങി നിൽക്കുമ്പോൾ തന്നെ അറിയാമല്ലേ എങ്ങോട്ടോ പോകാനുള്ളൊരു തയ്യാറെടുപ്പാണെന്ന് ആണ് കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ ഒരിടത്തേക്ക് നമുക്ക് പോകണമായിരുന്നു. അങ്ങനെ കുട്ടികളൊക്കെ ആയിട്ട് ഇറങ്ങാണ്. നമ്മുടെ ഇളയാളുണ്ട് കേട്ടോ. നമ്മൾ ഇളയാളെ പേര് റിച്ചു എന്നാണ്. നമ്മൾ റിച്ചൂട്ടൻ എന്നാട്ടോ വീട്ടിൽ വിളിക്കുന്നത്. അങ്ങനെ നമ്മുടെ റിച്ചൂട്ടനും ഉണ്ട് കൂടെ. അങ്ങനെ വീടൊക്കെ പൂട്ടി ഞങ്ങൾ ഇറങ്ങുകയാണ്. കൂടെ ഇക്കാട് ഉമ്മായും ഉണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിൽ ഇവിടെ നല്ല പാട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. രണ്ടുപേരുടെ തകർത്ത് പാട്ട് മത്സരമൊക്കെ നടത്തിയിട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മുടെ കടവൂർ പാലമൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ കടയിലെത്തിയേ. നമ്മൾ ഫസ്റ്റ് ഞാനൊരു ചെടിച്ചട്ടിയൊക്കെ കിട്ടുന്നൊരു കടയിലാണ് കയറിയത്. അത്യാവശ്യം നല്ല കളക്ഷനുള്ളൊരു കടയാണ്. അത്യാവശ്യം ലാഭത്തിന് ചട്ടി വാങ്ങാനും പറ്റും കേട്ടോ. അങ്ങനെ ഞാൻ അവിടുന്ന് ഒരു അഞ്ചാറ് ചട്ടിയൊക്കെ എടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പാത്രം വാങ്ങുന്ന കടയിലോട്ടാണ് പോയത് കേട്ടോ. എൻ്റെ കയ്യിൽ കുറച്ച് പഴയ പാത്രങ്ങളുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് പുതിയ കുറച്ച് പാത്രങ്ങൾ വാങ്ങാനായിട്ടാണ് പോയത്. അങ്ങനെ നമ്മൾ അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് പാത്രങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. കുട്ടികളാണെങ്കിൽ അവർക്ക് വേണ്ടുന്നതൊക്കെ അവർ പറക്കിയെടുക്കുന്നുണ്ട് അവിടുന്ന്. ലാസ്റ്റ് എന്തൊക്കെയോ പറഞ്ഞെല്ലാം വാങ്ങിച്ച് വെച്ച് കേട്ടോ. അങ്ങനെ എനിക്ക് ചൂലൊക്കെ വേണമായിരുന്നേ. അങ്ങനെ ചൂല് കാര്യങ്ങൾ ഒക്കെ വാങ്ങി. ഇവരാണെങ്കിൽ അവിടെ ഒരു സ്റ്റെപ്പ് കയറിപ്പോകുന്ന ആ ഒരു ഭാഗത്ത് നിന്നിട്ട് മുകളിലോട്ടും താഴോട്ടും ഭയങ്കര കളിയായിരുന്നേ. അങ്ങനെ പിന്നെ അത്യാവശ്യം പാനിൻ്റെയൊക്കെ കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ നോൺ സ്റ്റിക്ക് അല്ല, അല്ലാത്തൊരു നോർമൽ നമ്മുടെ അല്ലാത്തൊരു തവയാണ് കേട്ടോ എടുത്തത്. നമ്മുടെ അലുമിനിയത്തിൻ്റെ ഒരു തവയാണ് ഞാൻ എടുത്തത്. അങ്ങനെ പിന്നെ അതൊക്കെ എടുത്തു. പിന്നെ ഗ്ലാസ്സുകളുടെയൊക്കെ ജ്യൂസ് ഗ്ലാസ് അങ്ങനെയൊക്കെയുള്ളൊരു പ്രത്യേക ഒരു കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അതൊന്നും എടുക്കാൻ നിന്നില്ല. അല്ലാതുള്ള എനിക്ക് വേണ്ടുന്ന സാധനങ്ങൾ അത്യാവശ്യം എല്ലാം എടുത്തിട്ട് പിന്നെ നമ്മൾ പെട്ടെന്ന് ബില്ലൊക്കെ അടിച്ച് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങായിരുന്നു കേട്ടോ. ഇപ്പം തന്നെ ഒരുപാട് ഇരുട്ടിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ വരുന്ന വഴിയിൽ നമ്മളൊരു തട്ടുകട കണ്ടപ്പം പിന്നെ അവിടെ കയറി ഒരു നോർമൽ ഫുഡായിരുന്നു കേട്ടോ. അത്യാവശ്യം ടേസ്റ്റുള്ള ഫുഡൊക്കെ ആയിരുന്നു. അങ്ങനെ ലാവിഷായിട്ടത് കഴിച്ചൊരു ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങ്.